നമസ്കാരം. കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം യു ഡി എഫ് തിരിച്ചുപിടിച്ചു. കൂറുമാറി എൽ ഡി എഫിലെത്തി ഭരണം അട്ടിമറിച്ച് പ്രസിഡന്റായ ജിജി സജിയെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കിയിരുന്നു. ഇതിനെ തുടർന്നാണിപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് ഇളകൊള്ളൂർ ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജോളി ഡാനിയൽ വിജയിച്ചിരിക്കുകയാണ്. ആയിരത്തി മുന്നൂറ്റി ഒൻപത് വോട്ടിന്റെ ലീഡ് സീറ്റ് നിലനിർത്തി.
അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. താക്കീതാണിത് താക്കീത്, താക്കീതാണിത് താക്കീത്. എം എൽ എക്കൊരു താക്കീത്, എം എൽ എക്കൊരു താക്കീത്, സി പി എമ്മിന് താക്കീത്, സി പി എമ്മിന് താക്കീത്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഇടിക്കാനില്ല, ഇടിക്കാനില്ല, ഇടിക്കാനില്ല. നടക്കട്ടെ, നടക്കട്ടെ.
പൊട്ടിച്ച് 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 എൽ ഡി എഫിനെ പൊട്ടിച്ച് എൽ ഡി എഫിനെ പൊട്ടിച്ച് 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 കാലുമാറ്റത് താക്കീത്, കാലുമാറ്റത് താക്കീത്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം.
മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
ഈ ഓണക്കാലം അടിച്ചു പൊളിച്ചുല്ലസിക്കാൻ ഹാപ്പി ലാൻഡ് നിങ്ങൾക്കായി ഒരുക്കുന്നു jungle safari, extreme five D theatre തുടങ്ങി നിരവധി റൈഡുകൾ. ഈ ഓണക്കാലത്തെ ഹാപ്പി ലാൻഡിനൊപ്പം അടിച്ചു പൊളിച്ച് രസിക്കൂ.
എടുത്തു പൊക്കിയത്തോടെ കണ്ടോളാ. ജിങ്കു ജിങ്കു ജിങ്കുയുള്ള ഹാപ്പി ലാൻഡാണ്. ആടാം ചാടാം ഓടാം വാടാ ഹാപ്പി ലാൻഡാണ്. കുറ്റാലത്തിൽ കുളിക്കാൻ വാടാ, ഊഞ്ഞാലാടി പറക്കാം, കാറിൽ ചീറി പായാം, നമ്മുടെ ഹാപ്പി ലാൻഡിൽ കളിക്കാം.
ജിങ്കോ ജിങ്കോ ജിങ്കോയുള്ള ഹാപ്പി ലാൻഡാണ്. ആടാം ചാടാം ഓടാം വാടാം ഹാപ്പി ലാൻഡാണ്. ക്രേസി ക്രൂസിൽ പായാം, ഫാമിലി പൂളിൽ മുങ്ങി നിവരാം, മാനം മുട്ടു പറക്കാം, നമ്മുടെ ഹാപ്പി ലാൻഡിൽ കളിക്കാം.
Happy Land Water Theme and Amusement Park, Thiruvananthapuram.